യജ്ഞമണ്ഡപത്തിൽ പിന്നീട് നടക്കുന്ന മഹാപൂജയാണ് ദ്വാദശനാമ പൂജ എന്ന് പറയുന്ന പൂജ. ഈ ദ്വാദശനാമ പൂജയിൽ മഹാവിഷ്ണുവിനാണ് പൂജ എങ്കിലും ഈ മഹാവിഷ്ണു എന്ന് പറയുന്ന സങ്കല്പം ആവുന്നത് തന്നെ പന്ത്രണ്ട് ദേവതാ സങ്കല്പങ്ങൾ കൂടിയതാണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. കേശവൻ, നാരായണൻ, ദാമോദരൻ, ഹൃഷീകേശൻ, പത്മനാഭൻ മുതലായിട്ടുള്ള ഓരോ നാമങ്ങളും കൂടിയതാണ് ഈ വാസുദേവൻ എന്ന് പറയുന്ന മൂർത്തി. അങ്ങനെയുള്ള ആ മൂർത്തികളെ, പന്ത്രണ്ട് മൂർത്തികളെയും ആവാഹിച്ച് പത്മത്തിലേക്ക് ആവാഹിച്ച് ആ പൂജിക്കും. അതേപോലെ തന്നെ അവസാനമായിട്ട് അവരുടെ നടുവിലായിട്ട് മഹാവിഷ്ണുവിനെയും പൂജിക്കുന്നു. ഈ കർമ്മത്തിൻ്റെ ഉദ്ദേശം തന്നെ പാപപരിഹാരാർത്ഥമായിട്ടാണ് ഈ ദ്വാദശനാമ പൂജ ചെയ്യുന്നത്. നമ്മൾ ഇഹജന്മത്തിലോ പൂർവജന്മത്തിലോ അറിഞ്ഞോ അറിയാതെയോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മനസ്സുകൊണ്ടോ ഏതെങ്കിലും വിധത്തിലുള്ള അപരാധങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരാർത്ഥമായിട്ട് ചെയ്യുന്ന മഹത്തായിട്ടുള്ള പൂജാകർമ്മമാണ് ദ്വാദശനാമ പൂജ എന്ന് പറയുന്നത്. ആ ദ്വാദശനാമ പൂജയിൽ പന്ത്രണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ കാലുകഴുകിച്ച് ഊട്ടി അവർക്ക് ദക്ഷിണ സമർപ്പിച്ച് നമ്മൾ ആ ബ്രാഹ്മണ സദസ്സിൽ അതേപോലെ തന്നെ ആ പൂജിച്ചിരിക്കുന്ന ആ ദേവസദസ്സിലും നമ്മൾ വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം എന്ന് പറയുന്ന കർമ്മം നടത്തുകയാണ്. പാപപരിഹാരാർത്ഥമായിട്ടാണ് ആ കർമ്മം നമ്മൾ നടത്തുന്നത്. നമ്മൾ എന്തെങ്കിലും വിധത്തിലുള്ള പാപങ്ങൾ ഇഹജന്മത്തിലോ പൂർവ്വജന്മത്തിലോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം തീരാൻ വേണ്ടിയിട്ട് ആ കർമ്മം നടത്തുന്നു. അങ്ങനെ ആ ദേവസദസ്സിലും ബ്രാഹ്മണ സദസ്സിലും നമ്മൾ വിളിച്ച് ചൊല്ലി പ്രായശ്ചിത്തം ചെയ്ത് ആ കർമ്മം സമാ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ മഹാപൂജയിൽ പ്രസാദമായിട്ട് ഭക്തർക്ക് കൊടുക്കുന്നത് പ്രധാനമായിട്ടും നമ്മൾക്ക് സേവിക്കാൻ പറ്റുന്ന പറ്റുന്ന പാൽപ്പായസമാണ്. മഹാവിഷ്ണുവിന് പ്രധാനം പ്രധാനമായിട്ടുള്ള വഴിപാടാണ് പാൽപ്പായസം. ആ പാൽപ്പായസവും അതേപോലെ തന്നെ നമ്മൾക്ക് ദോഷങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മഹാസുദർശന യന്ത്രം എന്ന് പറയുന്ന യന്ത്രവും ഈ ഭക്തന്മാർക്കായിട്ട് യജ്ഞമണ്ഡപത്തിൽ സമർപ്പിക്കുന്നതാണ്.